Hello friends, good morning. നമ്മുടെ kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ രവിയേട്ടൻ മക്കളെ വിളിച്ചു നിർത്തി സംസാരിക്കുന്നത് വേറൊന്നുമല്ല, ഇന്നത്തെ കാലത്ത് കല്യാണം കഴിഞ്ഞാൽ എല്ലാവരും അവരുടെ അവരുടെ പാട് നോക്കി പോകും. പക്ഷേ എൻ്റെ മൂന്ന് മക്കളും മരുമക്കളും ഇവിടെ തന്നെ ഉണ്ട്, എന്നും അത് അങ്ങനെ തന്നെ ഉണ്ടാവണമെന്നും മക്കളും മരുമക്കളും ഒന്നിച്ച് ഞങ്ങളുടെ കൂടെ ഈ വീട്ടിൽ താമസിക്കണമെന്നുള്ളതായിരുന്നു നിങ്ങളുടെ അമ്മയുടെ ആഗ്രഹമെന്നും അത് നടന്നുവെന്നും പറയുവാണ് രവിയേട്ടൻ. ഇനി നിങ്ങൾ മൂന്ന് പേരും ഇവിടെ വന്ന് നിൽക്കാൻ പറഞ്ഞു. അപ്പം നിൽക്ക് എന്നും പറഞ്ഞ് മൂന്ന് പേരെയും പിടിച്ച് അച്ഛൻ അവിടെ കൊണ്ടുവന്ന് നിർത്തുക. അപ്പം മൂന്ന് പേരും ഇങ്ങനെ നിൽക്കണം. വർഷം നടക്കുക അപ്പുറം ഇപ്പുറം രേവതിയും ശ്രുതിയുമായിട്ട്. ആ സമയത്ത് ശ്രീകാന്തും ശ്രുതിയും വളരെ ഹാപ്പിയാ. ഞങ്ങൾക്കേ പെൺമക്കളില്ല, മൂന്ന് ആൺമക്കളാണുള്ളതെന്നും പിന്നെ അതുകൊണ്ട് തന്നെ പിന്നീട് മൂന്ന് പെൺമക്കളെ കിട്ടുമെന്നുള്ളൊരു സന്തോഷത്തിലായിരുന്നു ഞങ്ങൾ ഇതുവരെ ജീവിച്ചിരുന്നതെന്നൊക്കെ രവിയേട്ടൻ പറയാം. ഇപ്പം ഞങ്ങൾക്ക് മൂന്ന് പെൺമക്കളെയും കിട്ടിയെന്ന് പറഞ്ഞു. അപ്പോൾ ദേ ഭയങ്കര സന്തോഷമായിട്ട് അവർക്ക്. സച്ചിയുടെ മുഖം മാത്രം കടന്നൽ കുത്തിയതുപോലെ ഇരിക്കാം. നിങ്ങൾ ഞങ്ങളുടെ മരുമക്കളല്ല മക്കൾ തന്നെയാണെന്ന് ഇങ്ങനെ രവിയേട്ടൻ പറയുമ്പോൾ രേവതി അതിൽ കൂട്ടിയിട്ടില്ല. ചന്ദ്രമതി ചന്ദ്രമതി ഇങ്ങനെ രേവതിയെ നോക്കുക. നല്ല ഒത്തൊരുമയോടെ സന്തോഷത്തോടെ സ്നേഹത്തോടെ ഇവിടെ കഴിയണമെന്ന് രവിയേട്ടൻ പറഞ്ഞു. ഇനി നിങ്ങളുടെ കയ്യിലാണ് ഈ വീട് ഇരിക്കുന്നതെന്നും പറഞ്ഞു. ആരും ആരോടും വെറുപ്പോ കോപമോ ഒന്നും കാണിക്കാൻ പാടില്ല. ഇവിടെ ചേച്ചി അനിയത്തിമാരായിട്ട് സന്തോഷത്തോടെ കഴിയണമെന്ന കാര്യവും ഇങ്ങനെ അച്ഛൻ പറഞ്ഞു കൊടുക്കുക കേട്ടോ. അപ്പൊ അച്ഛൻ പറയുന്നത് പോലെ തന്നെ ഞങ്ങൾ കഴിഞ്ഞോളാവെന്നും ഞങ്ങൾക്കിടയിൽ ഒരു പ്രശ്നം ഉണ്ടാവില്ല എന്ന് രേവതി അന്നേരം പറഞ്ഞു. അപ്പൊ സന്തോഷം മോളെ എന്ന് നമ്മുടെ രവിയേട്ടനും പറഞ്ഞു കേട്ടോ. സച്ചി ഇതൊക്കെ കണ്ട് അന്തം വിട്ടിങ്ങനെ നോക്കി നിൽക്കുക. ഇങ്ങനൊരു വലിയ കുടുംബത്തിൽ കഴിയണം എന്നുള്ളത് എൻ്റെ ഒരു ആഗ്രഹമായിരുന്നു അങ്കിൾ, അതെന്തായാലും നടന്നു എന്ന് ശ്രുതി അന്നേരം പറയുക കേട്ടോ. ഓ എന്ന് പറഞ്ഞ സച്ചി ഇങ്ങനെ അവിടെ നിൽക്കുക. അങ്കിൾ ആഗ്രഹിക്കുന്നത് പോലെ ഞങ്ങൾ ഒത്തൊരുമയോടുകൂടി തന്നെ കഴിയുമെന്ന് ശ്രുതിയും പറയുമ്പോൾ പക്ഷേ മോൾക്ക് ഞാൻ പറഞ്ഞത് മനസ്സിലായില്ലേന്ന് ചോദിച്ചു അച്ഛൻ. അപ്പോൾ മനസ്സിലായി അങ്കിൾ എന്ന് പറഞ്ഞു. അപ്പോഴേക്കും ഒരു കയ്യടിയും പാസ്സാക്കി നമ്മുടെ വർഷ. അപ്പോഴും സച്ചി അന്തം വിട്ടിങ്ങനെ നോക്കുക കേട്ടോ. അപ്പോൾ ദേ നമ്മുടെ സൂപ്പർ സൂപ്പർ എന്ന് പറഞ്ഞ് വർഷ അങ്കിളെ വലിയൊരു മനുഷ്യനാണെന്നൊക്കെ പറഞ്ഞിങ്ങനെ അദ്ദേഹത്തിനോട് പറയാം. വളരെ സത്യസന്ധമായി നിഷ്കളങ്കമായി ഹൃദയം കൊണ്ട് അത് അങ്കിള് സംസാരിച്ചതെന്നൊക്കെ പറഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുക നമ്മുടെ സച്ചി. ആ സമയത്ത് ശ്രുതിക്ക് വലിയൊന്നും വരുന്നില്ല. സെന്റിമെന്റൽ സീനുകളൊക്കെ നമ്മൾ ഡബ് ചെയ്യുമ്പോൾ ചിലത് ആർട്ടിഫിഷ്യലായി പോകുന്നു. എന്നാൽ അങ്കിള് ഹൃദയത്തിൽ തട്ടി വളരെ നാച്ചുറലായിട്ട് തന്നെയാണ് സംസാരിച്ചതെന്ന് വർഷം ഇങ്ങനെ പറയണു. അങ്കിള് പറഞ്ഞതെല്ലാം കറക്റ്റായിട്ടുള്ള കാര്യമാണെന്നൊക്കെ പറഞ്ഞു. ശ്രീകാന്ത് നിങ്ങളെപ്പറ്റി പുകഴ്ത്തി ഇങ്ങനെ സംസാരിച്ചുകൊണ്ടേയിരിക്കുമെന്നും എപ്പോഴും നിങ്ങളുടെ കാര്യം പറയുമെന്നൊക്കെ പറഞ്ഞപ്പോഴത്തേക്ക് ഈ ശ്രുതി ഇങ്ങനെ നോക്കുക കേട്ടോ. Don't worry uncle, they happy ആയിട്ടിരുന്നു എന്നും പറഞ്ഞ് വർഷം ഇവർക്ക് നല്ല ഇതൊക്കെ കൊടുക്കുന്നു. അപ്പോഴേ എന്തോന്നു എന്നും പറഞ്ഞുകൊണ്ട് ഈ നമ്മുടെ സച്ചി നിൽക്കുക. You are really great uncle എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ഇംഗ്ലീഷൊക്കെ തട്ടിവിടുക വർഷ. അങ്ങനെ ഈ ഒരു കാര്യമൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നു. ആ സമയത്ത് നമ്മുടെ വർഷ ഓടിച്ചെന്ന് അച്ഛനെ കെട്ടിപ്പിടിച്ചു.
അപ്പൊ എല്ലാവരും അന്തം വിട്ടിങ്ങനെ നോക്കുക, വർഷ ഇങ്ങനെ അച്ഛനെ കെട്ടിപ്പിടിക്കുന്നത് കണ്ടേ ആരും പ്രതീക്ഷിച്ചില്ല. ആ സമയത്ത് ഇതെന്താ സംഭവം എന്നൊന്നും മനസ്സിലാകാതെ എല്ലാവരും നിൽക്കുക. ഈശ്വര നല്ല കൊളാവുമല്ലോ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുന്നു കേട്ടോ. അപ്പോഴേക്കും ദേ എനിക്ക് എന്ത് പറയണമെന്ന് അറിയില്ലെങ്കിൽ കണ്ണൊക്കെ നിറയുകയാണെന്നും പറഞ്ഞ് നമ്മുടെ വർഷ ഇങ്ങനെ പറയാം. അപ്പോൾ അച്ഛനോടുള്ള ആ ഒരു സ്നേഹം, എൻ്റെ അച്ഛൻ പോലും എന്നോട് ഇങ്ങനെയൊന്നും സംസാരിച്ചിട്ടില്ല എന്ന് പറഞ്ഞു. എങ്ങനെ സംസാരിക്കാനാണെന്ന് സച്ചി അന്നേരം പതുക്കെ പറയാം കേട്ടോ. അപ്പം കമ്പനിയിൽ ജീവിതത്തിൽ ഹെഡായിരിക്കുന്നവരെങ്ങനെ സംസാരിക്കണം അതുപോലെ അങ്കിള് സംസാരിച്ചതെന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ വർഷ ഇങ്ങനെ പറയുക. അപ്പോൾ ഒരച്ഛനോടുള്ള സ്നേഹം മകൾ കാണിച്ച, അങ്കിളെ വേറെ ലെവലാ എന്നൊക്കെ പറഞ്ഞിങ്ങനെ മകള് പറയുമ്പോൾ ആ അച്ഛൻ മകളെ ഇങ്ങനെ ചേർത്ത് നിർത്തിയിട്ട് മോളെ ധൈര്യമായിട്ടിരിക്കാൻ പറഞ്ഞു. ആ സമയത്ത് ദേ ഓടിച്ചെന്നിട്ട് ശ്രീകാന്തെ ടൈമായി വാ പോകാം എന്നും പറഞ്ഞുകൊണ്ട് ശ്രീകാന്തിനെ വിളിച്ചുകൊണ്ട് പോകുക കേട്ടോ. അപ്പോൾ ഞാനൊന്ന് അങ്ങോട്ട് പോട്ടെ എന്നും പറഞ്ഞുകൊണ്ട് ശ്രീകാന്ത് എല്ലാവരോടും യാത്ര പറഞ്ഞ് പോകുമ്പോഴേക്കും എല്ലാവരും ഇങ്ങനെ നോക്കും, അതേവം ഇവക്ക് ഇത്രയ്ക്ക് ആക്രാന്തം എന്നുള്ള രീതിയിൽ എല്ലാവരും ഇങ്ങനെ നോക്കി നിൽക്കുമ്പോൾ നമ്മുടെ ചന്ദ്രമതിയാണ് ഇങ്ങനെ ആകെ ഉരുകി ഉരുകി തീരുന്നത്. ആ അവളെ നോർമലല്ലെന്ന് തോന്നുന്നത്, ശ്രീകാന്തിന് അങ്ങനെ തന്നെ വേണമെന്ന് സച്ചി പറഞ്ഞപ്പം സച്ചേട്ടാ ഇതെന്താ ഇത് എന്നിങ്ങനെ രേവതി ചോദിച്ചു. എടാ എന്ന് പറഞ്ഞ ശ്രുതി, അപ്പൊ ചുമ്മാ ഇരിയടാ, അവൾക്കേ കുഴപ്പമൊന്നുമില്ല, നല്ല കുട്ടിയാണെന്ന് നമ്മുടെ അച്ഛൻ അന്നേരം പറഞ്ഞു. എന്നും പറഞ്ഞുകൊണ്ട് സച്ചി ഇങ്ങനെ നോക്കുക. അപ്പൊ ഇവരെല്ലാവരും ഇങ്ങനെ തലയാട്ടി. രവിയേട്ടൻ അത്രയും കമന്ററി കൊടുത്തല്ലോ അതുകൊണ്ട്. ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം റൂമിലെത്തി നമ്മുടെ വർഷയും അതുപോലെ ശ്രീകാന്തും കൂടെ സംസാരിക്കാം. അപ്പൊ ശ്രീകാന്ത് വർഷയോട് പറയാണ്, ഇങ്ങനെയൊക്കെ സംഭവിക്കുമെന്ന് സ്വപ്നത്തിൽ പോലും ഞാൻ കരുതിയിരുന്നില്ല വർഷേ എന്നൊക്കെ. അപ്പോൾ വർഷ ഇങ്ങനെ വളരെ ഹാപ്പി ആയിട്ട് ഇങ്ങനെ നിൽക്കുന്നു കേട്ടോ. ഈ സമയത്ത് നമ്മുടെ ശ്രീകാന്ത് ആണെങ്കിൽ ഫോൺ എടുത്തു. ഫോൺ എടുത്തിട്ട് ഒരു ഫോട്ടോ എടുക്കാൻ നോക്കുക. അപ്പൊ നീ എന്താ എന്നോട് പറഞ്ഞത്, ഫസ്റ്റ് നൈറ്റിന്റെ കാര്യമല്ലേ, അതൊക്കെ മുന്നേ നടന്നില്ലേ എന്ന് വർഷ അന്നേരം ചോദിക്കാം. ആ സമയത്ത് നീ അത് അമ്മയോട് പറഞ്ഞല്ലേ, ശേ നാണക്കേടായി പോയി എന്ന് നമ്മുടെ വർഷയോട് ഇങ്ങനെ ശ്രീകാന്ത് പറയുമ്പോൾ, എന്ത് നാണക്കേട്, ഞാൻ സത്യമല്ലേ പറഞ്ഞു എന്ന് ചോദിച്ചു നമ്മുടെ വർഷ. ആരോട് എന്ത് പറയണമെന്ന് നിനക്കറിയില്ലെന്ന്, എന്ത് ചെയ്യണമെന്ന് നിനക്കറിയില്ല എന്നും പറഞ്ഞു. അമ്മയോട് അങ്ങനെ പറഞ്ഞു. അപ്പോൾ അച്ഛന് പെട്ടെന്ന് കയറി ഹഗ് ചെയ്യുകയും ചെയ്തു. അപ്പൊ അതിനെന്താ, അങ്കിള് സംസാരിച്ചത് എനിക്ക് ഇഷ്ടപ്പെട്ടു, അതുകൊണ്ട് എൻ്റെ അച്ഛനെ ഹഗ് ചെയ്യുന്നത് പോലെ ഞാൻ അങ്കിളിനെ ഹഗ് ചെയ്തു, അതിലെന്താ ഇപ്പൊ ഇത്ര തെറ്റിരിക്കുന്നതെന്ന് വർഷ ചോദിക്കാം. അല്ല തെറ്റൊന്നുമില്ല, നിന്റെ ജീവിത രീതിയല്ല ഇവിടെയുള്ളവരുടെ, അവരതെങ്ങനെ എടുത്തിട്ടുണ്ടാകുമെന്ന് എനിക്ക് അറിയില്ല എന്ന് ശ്രീകാന്ത് പറയാം. അപ്പോൾ ശ്രീകാന്ത് സംസാരിക്കുമ്പോഴും വർഷ ഇങ്ങനെ സെൽഫി എടുത്തുകൊണ്ടേ ഇരിക്കുക കേട്ടോ. പെട്ടെന്ന് സ്റ്റക്കായി നമ്മുടെ വർഷ. പിന്നെ അച്ഛൻ സംസാരിക്കുമ്പോൾ നീ എതിർത്തൊന്നും സംസാരിക്കാൻ പോകരുത് കേട്ടോ എന്ന് പറഞ്ഞു. കുറച്ച് സൈലന്റ് ആയിട്ടിരിക്കണമെന്ന് പറഞ്ഞപ്പോൾ നീ എന്താ വലിയ റൂൾസ് ഒക്കെ പറയുന്നേ, നിന്റെ സച്ചേട്ടൻ സംസാരിക്കുന്നുണ്ടല്ലോ. അപ്പൊ സച്ചേട്ടനെ സച്ചേട്ടൻ അങ്ങനെയാ, സച്ചേട്ടനെ അച്ഛൻ വഴക്ക് പറയുന്നതും നീ കേട്ടതല്ലേ എന്ന് ചോദിച്ചു. ശ്രീകാന്തേ, ഞാൻ എങ്ങനെയാണോ അതുപോലെ തന്നെയായിരിക്കും ഞാൻ എപ്പോഴും, അതിന് മാറ്റമൊന്നും ഉണ്ടാവില്ല. ഇവിടെ വന്നതുകൊണ്ട് എൻ്റെ ക്യാരക്ടർ മാറ്റാനൊന്നും എനിക്ക് പറ്റില്ല എന്ന് നമ്മുടെ വർഷ അന്നേരം പറഞ്ഞു. എന്നിട്ട് ആ ഫോണുമായിട്ട് അപ്പുറം പോയിരുന്ന് ഈ ഫോണിൽ നോക്കിക്കൊണ്ടിരിക്കുക. നമ്മുടെ ശ്രീകാന്ത് ഇങ്ങനെ എന്നാ ചെയ്യുമെന്ന് ഓർത്ത് ഇങ്ങനെ നിൽക്കുക. എന്നിട്ട് നേരെ വർഷയുടെ അടുത്തേക്ക് ചെന്നു കേട്ടോ. എന്നിട്ട് അടുത്തിരുന്നു, നീ നിന്റെ ക്യാരക്ടറൊന്നും മാറ്റണ്ട, ഒന്ന് ശ്രദ്ധിച്ചാൽ മതി എന്ന് ശ്രീകാന്ത് പറഞ്ഞു. ഇത് മണിയറയാണോ അതോ ക്ലാസ് റൂമാണോ എന്ന് ചോദിച്ചപ്പം ശരി ശരി ഞാനത് വിട്ടു എന്ന് പറഞ്ഞു.
മൂടൊന്നും സ്പോയിൽ ചെയ്യുന്നില്ല എന്നും ശ്രീകാന്ത് പറയാം. പിന്നെ ചിരിയും കളിയും വർത്തമാനവും ഒക്കെ ആയിട്ട് രണ്ടുപേരും ഇങ്ങനെ ഇരിക്കുക കേട്ടോ. ഭയങ്കര സന്തോഷത്തിലായി അവർ. ഈ സമയത്ത് നമ്മുടെ രേവതി വന്ന് വാതിലിൽ തട്ടുക, വർഷേ വർഷേ എന്നും പറഞ്ഞ് വിളിച്ച്. അപ്പോൾ ദേ നീ കൈ വിട്, ഏടത്തി വിളിക്കുന്ന കേട്ടില്ല, ചെല്ലാൻ പറഞ്ഞു. അപ്പോൾ വർഷ എന്ന് പറഞ്ഞ് വിളിച്ചെങ്കിലും ചേച്ചി അകത്തേക്ക് വന്നോ എന്നും പറഞ്ഞ് നമ്മുടെ രേവതിയെ വിളിക്കുക. അപ്പൊ ഇല്ലില്ല, നിങ്ങൾ പുറത്തേക്ക് വാ എന്ന് രേവതി പറഞ്ഞു. അപ്പോഴും ശ്രീകാന്തിനെ കെട്ടിപ്പിടിച്ചുകൊണ്ട് തന്നെ ഇരിക്കുക നമ്മുടെ വർഷ, വിടുന്നില്ല. അപ്പോഴേക്കും ദേ നമ്മുടെ സച്ചി ഉന്തി തള്ളി, സോറി ശ്രീകാന്ത് ഉന്തി തള്ളി ഇവർ രണ്ട് വർഷയെ പുറത്തേക്ക് ഇറക്കുക. കൂടെ ശ്രീകാന്തും ചെന്നു. അപ്പൊ രേവതി പാലുമായിട്ട് ഇങ്ങനെ നിൽക്കുക. അപ്പൊ പാലെന്തിനാ ചേച്ചി, നല്ല ഹെവി ആയിട്ട് ഭക്ഷണം കഴിച്ചായിരുന്നു, ചേച്ചി കുടിച്ചോളാൻ പറയുകയാണ് വർഷ. അല്ല, ഞാൻ നിങ്ങൾക്ക് രണ്ടുപേർക്കും കുടിക്കാൻ വേണ്ടി കൊണ്ടുവന്നതാണെന്ന് പറഞ്ഞപ്പോൾ എനിക്ക് വിശക്കുന്നില്ല, ശ്രീകാന്തിന് വേണമെന്നൊക്കെ വർഷ ചോദിക്കുക. രേവതി ഇങ്ങനെ അന്തം വിട്ട് നോക്കുക. വർഷ നീ അത് വാങ്ങിക്കാൻ പറഞ്ഞു. ആ സമയത്ത് വർഷേ ദേ ഇതൊക്കെ ഒരു സമ്പ്രദായമാണെന്നും രാവിലെ രണ്ടുപേരും പാലും പഴമൊക്കെ കഴിച്ചില്ലായിരുന്നു അതുപോലെയാണെന്ന് പറഞ്ഞു. ആണോ? ആ മനസ്സിലായി ചേച്ചി, ചില സിനിമയിലും സീരിയലുകളിലൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്, ഇങ്ങ് തന്നേരെ ചേച്ചി എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ വർഷം അത് വാങ്ങിച്ചു. ആ സമയത്ത് രേവതി അങ്ങ് പോകുമ്പോൾ ഏട്ടത്തി ഈ വീട്ടിൽ ഞങ്ങൾ സന്തോഷത്തോടെ പുതിയൊരു ജീവിതം തുടങ്ങാൻ പോവുകയാണെന്നും അതിൻ്റെ കാരണക്കാരി ഏട്ടത്തിയാണെന്നും എങ്ങനെ നന്ദി പറയണമെന്ന് അറിയില്ലെന്നൊക്കെ ശ്രീകാന്ത് ഇങ്ങനെ രേവതിയോട് പറയുമ്പോൾ നന്ദി പറയാനും ഭാഗത്തിന് ഞാൻ എന്താ ചെയ്തതെന്ന് ചോദിച്ചു. അത് പിന്നെ വർഷയുടെ അമ്മയുടെ ഏട്ടത്തിയല്ലേ സംസാരിച്ചത്, നമ്മുടെ കല്യാണം കല്യാണം നടത്തി തന്ന ഏട്ടത്തിയല്ലേ ചോദിച്ചപ്പോൾ നീയും അങ്ങനെ തന്നെ പറ, ദേ ഇത് അമ്മയെങ്ങാനും കേട്ടാ എന്നെ പിന്നെ ഇവിടെ നിർത്തിക്കാനേ തോന്നത്തില്ല കേട്ടോ, മൊത്തത്തിൽ പൊളിക്കും എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുക. അതുകൊണ്ട് എൻ്റെ കഞ്ഞി പാറ്റിടുന്ന പണിയൊന്നും കാണിക്കരുത് കേട്ടോ എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നമ്മുടെ രേവതി അവരോട് പറയുക. ദേ നിങ്ങളിപ്പോൾ രണ്ടുപേരും ഈ വീട്ടിലേക്ക് വന്നതിൽ എനിക്ക് ഒരുപാട് ഒരുപാട് സന്തോഷം മാത്രമേ ഉള്ളൂ, പക്ഷെ വന്നതിലല്ല കാര്യം, ജീവിച്ച് കാണിക്കുന്നതിലാണെന്നൊക്കെ പറഞ്ഞ് രേവതി പറഞ്ഞു കൊടുക്കുക. വീട്ടിൽ ചിലർക്ക് ഇപ്പോഴും നിങ്ങൾ ചെയ്ത കാര്യങ്ങളൊന്നും ഉൾക്കൊള്ളാൻ കഴിഞ്ഞിട്ടില്ല കേട്ടോ എന്നൊക്കെയുള്ള കാര്യങ്ങൾ രേവതി ഇങ്ങനെ പറയാം. അന്യോന്യം വിട്ടുകൊടുത്ത് സന്തോഷത്തോടെ കഴിഞ്ഞാലേ അത് കാണുന്നവർക്ക് നിങ്ങളെക്കുറിച്ച് നല്ല അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാകുമെന്ന് പറഞ്ഞു. അവരെങ്ങനെ അങ്ങനെ കല്യാണം കഴിച്ചാൽ എന്താ, നന്നായി ജീവിക്കുന്നുണ്ടല്ലോ എന്ന് മറ്റുള്ളവരെ കൊണ്ട് പറയിപ്പിക്കണം കേട്ടോ എന്ന് രേവതി പറയുമ്പോൾ എന്നും പറഞ്ഞ് ഇവരിങ്ങനെ തലയാട്ടുക. പിന്നെ ഇപ്പം നിങ്ങളെ വഴക്കു പറയുന്ന നിങ്ങളുടെ ഏട്ടൻ പോലും നിങ്ങൾ സന്തോഷത്തോടെ ജീവിക്കുന്നത് കാണുമ്പോഴേ നല്ലത് പറയുമെന്ന് പറഞ്ഞു. ഇതൊക്കെ കേട്ടപ്പോൾ ഉം ശരിയെന്ന് പറഞ്ഞുകൊണ്ട് നിൽക്കുക നമ്മുടെ വർഷ. അപ്പം അദ്ദേഹത്തിൻ്റെ ദേഷ്യമൊക്കെ മാറും, ജീവിതം മറ്റുള്ളവർ മതിപ്പുണ്ടാക്കണമെന്നൊക്കെ പറഞ്ഞപ്പോൾ ചേച്ചി ചേച്ചി സ്കൂളിൽ പഠിച്ചുകൊണ്ടിരുന്ന സമയത്ത് സ്പീ സ്പീച്ച് കോമ്പറ്റീഷനിൽ പ്രൈസ് വല്ലതും വാങ്ങിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചു. നന്നായി സംസാരിക്കുന്നുണ്ടല്ലോ എന്നും പറഞ്ഞു. അപ്പോൾ വർഷ ദേ ഏട്ടത്തി നമ്മുടെ നല്ലതിന് വേണ്ടിയാണ് പറഞ്ഞതെന്ന് ശ്രീകാന്ത് പറയുമ്പോൾ എനിക്കത് മനസ്സിലാകുന്നുണ്ടല്ലോ ശ്രീകാന്ത്, പിന്നെന്താ, എന്നാലും മറ്റുള്ളവർ പറയുന്നത് പോലെ നമുക്ക് ജീവിക്കാൻ പറ്റുമോ എന്ന് ചോദിക്കാം. നമുക്ക് തോന്നിയതുപോലെയല്ലേ നമുക്ക് ജീവിക്കാൻ പറ്റുമോ എന്നൊക്കെ വർഷ ചോദിക്കാം. ഇപ്പോഴും ചിരിച്ചോണ്ട് കഴിയാൻ പറ്റുമോ? ഹാപ്പി ആവേണ്ട സമയത്ത് ഹാപ്പി ആവണം, അടി കൂടേണ്ട സമയത്ത് അടി കൂടണം, അതല്ലേ വേണ്ടത്. ചേച്ചി ഞങ്ങൾ ശ്രദ്ധിച്ചോളാം കേട്ടോ എന്നും പറഞ്ഞു. ചേച്ചി എന്ന് കിടന്ന് ഉറങ്ങാൻ നോക്കാൻ പറഞ്ഞു. രാവിലെ മുതൽ ഈ സമയം വരെ ജോലി ചെയ്യുന്നതല്ലേ, ക്ഷീണം കാണില്ലേ, ചെല്ലി ചേച്ചി എന്ന് പറഞ്ഞുകൊണ്ട് പറഞ്ഞു വിടുന്നു രേവതി. അങ്ങനെ വർഷാകത്തേക്ക് കയറി പോവുക. വർഷാകത്തേക്ക് കയറി പോയി കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ ശ്രീകാന്ത് ഏട്ടത്തി അവള് പറഞ്ഞത് തെറ്റായിട്ട് എടുക്കരുത് കേട്ടോ, അവള് മനസ്സിലുള്ളത് അതെവിടെയെങ്കിലും പറയുന്നതാണെന്ന് പറഞ്ഞപ്പോൾ എനിക്കതൊക്കെ അറിയാം, നിന്റെ ഏട്ടനും ഇങ്ങനെ തന്നെയല്ലേന്ന് ചോദിച്ചു. ഇത്തരം ആളുകളെ നമ്മൾ മനസ്സിലാക്കി പെരുമാറുകയാ വേണ്ടതെന്ന് രേവതി പറഞ്ഞു കൊടുക്കുക. നീ കുറച്ച് വിട്ടുകൊടുക്കുകയൊക്കെ വേണം കേട്ടോ എന്ന് പറഞ്ഞപ്പോൾ ശരി ഏട്ടത്തി താങ്ക്സും പറഞ്ഞിട്ട് ശ്രീകാന്തും അകത്തേക്ക് കയറിപ്പോയി. സച്ചി ആണെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും തേരാ പാറ നടക്കാം മുകളിൽ. അപ്പോൾ രേവതി അങ്ങോട്ടേക്ക് കയറി ചെന്നു. എന്താ സച്ചേട്ടാന്ന് ചോദിച്ചപ്പം അവൾ എന്തൊക്കെയാ കാണിച്ചു കൂട്ടുന്നത്, ആരാ അവള്, എന്തൊരു പെണ്ണാ അവള് എന്നൊക്കെ ഇങ്ങനെ ചോദിക്കാം. അപ്പൊ ആരെപ്പറ്റി പറയുന്നതെന്ന് ചോദിച്ചു. ഒരുത്തിയെ പാചകക്കാരൻ കൂട്ടിക്കൊണ്ട് വന്നിട്ടില്ലേ ഇവിടേക്ക്, എന്തൊക്കെയാ അവള് കാണിക്കുന്നത്, ഒരു മര്യാദയൊക്കെ വേണ്ടേ? അയ്യോ, അച്ഛൻ സംസാരിക്കുന്നതിനിടയിൽ കണ്ട് കെട്ടിപ്പിടിക്കുന്നത് കണ്ടില്ലേ എന്ന് ചോദിച്ചു. പിന്നെ നിങ്ങളെയാണോ വന്ന് കെട്ടിപ്പിടിക്കേണ്ടതെന്ന് നേരെ രേവതി ചോദിച്ചു. നീ എന്താ രേവതി ഇങ്ങനെയൊക്കെ പറയുന്നതെന്ന് സച്ചി അന്നേരം ചോദിക്കാം. അവള് ജീവിച്ചതേ അങ്ങനെയാ, കുറച്ച് മോഡേൺ ആയിട്ടുള്ള ഒരാളാ. മാത്രമല്ല അവളുടെ അച്ഛനോടും അമ്മയോടും പെരുമാറുന്നത് പോലെ ഇവിടുത്തെ അച്ഛനോടും പെരുമാറി, അതിനിപ്പോ എത്ര തെറ്റിരിക്കുന്നത് എന്താണെന്ന് ചോദിച്ചപ്പോ നീ എന്തിനാ ഏത് നേരം അവരെ ഇങ്ങനെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുന്നതെന്ന് ചോദിച്ചു. ഇന്നേ വരെ നീ എൻ്റെ ഭാഗം ചേർന്ന് സംസാരിച്ചിട്ടുണ്ടോ? തെറ്റ് ചെയ്താൽ പോലും നാട്ടിലുള്ള ഭാര്യമാരൊക്കെ ഭർത്താക്കന്മാരുടെ കൂടെ നിന്നാണ് സംസാരിക്കുന്നത്. ആ ഉവ്വ എന്ന് പറഞ്ഞ് നിൽക്കുക നമ്മുടെ രേവതി. എൻ്റെ ഭാഗത്ത് ന്യായം ഉണ്ടെങ്കിൽ പോലും ഞാൻ എൻ്റെ ഭാഗത്ത് നിൽക്കില്ലല്ലോ, അപ്പം ഞാൻ നിങ്ങളുടെ കൂടെ തന്നെയല്ലേ നിൽക്കുന്നത്, ഇനി അടുത്ത് വരണോ, ഞാൻ ഇനി അടുത്ത് വരാമെന്ന് പറഞ്ഞ് രേവതി അടുത്തേക്ക് ചെല്ലുമ്പോൾ ചുമ്മായിരിക്കും രേവതി. കണ്ടവന്മാരൊക്കെ വന്ന് എന്നെ കുറ്റപ്പെടുത്തുകയും ഉപദേശിക്കുകയും ചെയ്യാം. അച്ഛൻ അസുഖം വരാനും ഹോസ്പിറ്റലാകാനും കാരണക്കാരൻ ഞാനാണത്രേ. അച്ഛനോട് എന്നെക്കാളും സ്നേഹം അവർക്കാണെന്നുള്ള രീതിയിൽ അവർ സംസാരിക്കുന്നതെന്നും അച്ഛൻ പറയുന്നത് കേൾക്കാതെ അവൻ്റെ ഇഷ്ടത്തിന് നടന്നവരാ അവർ രണ്ടുപേരും. ഞാൻ അങ്ങനെയാണോ രേവതി നടന്നിട്ടുള്ളത്? ഞാൻ അങ്ങനെ നടന്നിട്ടുണ്ടോ? ഇഷ്ടമില്ലാതിരുന്നിട്ടും അച്ഛനനുസരിച്ച് അച്ഛൻ പറഞ്ഞനുസരിച്ച് ഞാൻ നിന്നെ വിവാഹം കഴിച്ചില്ലേ എന്ന് ചോദിച്ചു. അപ്പോൾ നിങ്ങൾക്ക് എന്നെ ഇഷ്ടമല്ലേ എന്ന് രേവതി ചോദിച്ചു കേട്ടോ. ആ സമയത്ത് അത് പിന്നെ ഞാൻ അന്ന് ഇഷ്ടമല്ലായിരുന്നല്ലോ, അതാ ഉദ്ദേശിച്ചത്. അപ്പൊ ഇപ്പോഴോ എന്ന് രേവതി ചോദിച്ചപ്പോൾ അത് അത് പിന്നെ നിനക്ക് അറിഞ്ഞൂടായോ എന്ന് ചോദിച്ചു. ഇപ്പോൾ ഇപ്പോൾ എനിക്ക് നിന്നെ ഇഷ്ടമാണോ അല്ലയോ എന്നുള്ളത് നിനക്ക് അറിയത്തില്ലേ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ഇങ്ങനെ നേരത്തേനും നമ്മുടെ സച്ചി അത് നീ അത് നീ വിട്ട് കളഞ്ഞേരെ, എല്ലാത്തിനും കാരണക്കാരൻ ഞാനാണെന്ന് അവരൊക്കെ പറയുന്നത്. അച്ഛനെ അച്ഛനെൻ്റെ ജീവനാ, അച്ഛൻ്റെ ദോഷം വരുന്ന ഒന്നും ഞാൻ ചെയ്യില്ല, അതിവിടെ എല്ലാവർക്കും അറിയാവുന്ന കാര്യം തന്നെയല്ലേ, എന്നിട്ട് പിന്നെ എന്തിനാ എന്നെ കുറ്റപ്പെടുത്തുന്നത്, അതിൻ്റെ ആവശ്യം എന്താ? ദേ അവരൊക്കെ പറഞ്ഞതേ എൻ്റെ മനസ്സിൽ നിന്ന് അങ്ങ് പോകുന്നില്ലെന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നമ്മുടെ സച്ചി ഇങ്ങനെ പറഞ്ഞപ്പോൾ രേവതി വിഷമിച്ച് നിൽക്കുക. അച്ഛൻ്റെ ജീവൻ എടുക്കാൻ യമധർമ്മൻ വന്നാൽ പോലും അച്ഛൻ്റെ ജീവന് പകരം എൻ്റെ ജീവൻ എടുത്തോളൂ, അച്ഛനെ വെറുതെ വിടുമെന്ന് ഞാൻ പറയത്തുള്ളൂ എന്ന് പറഞ്ഞു. നിനക്കറിയാവുന്നതാണല്ലോ അച്ഛനെ എനിക്ക് അത്രയ്ക്ക് ഇഷ്ടമാണെന്നുള്ള കാര്യം, മറ്റാർക്കറിയില്ലെങ്കിലും നിനക്കറിയാലോ. അച്ഛൻ എൻ്റെ അച്ഛൻ കൂടെ ഇല്ലെങ്കിൽ എനിക്ക് ജീവിക്കാൻ പോലും കഴിയില്ലെന്ന് നിനക്കറിയില്ലേ എന്നൊക്കെയാണ് ചോദിക്കുന്നത്. അപ്പോൾ അച്ഛൻ അസുഖം വരാൻ കാരണം ഞാനാണത്രേ, ഞാൻ. അപ്പോൾ നിങ്ങൾ അച്ഛനെ എത്രമാത്രം സ്നേഹിക്കുന്നുണ്ട് എന്നുള്ളത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമല്ലേ സച്ചേട്ടാ. അച്ഛനെ ആയാലും എന്നെ ആയാലും നിങ്ങൾ സ്നേഹിക്കുന്നത് പോലെ മറ്റാരും സ്നേഹിക്കുന്നില്ല. ഇതൊക്കെ ശരിയായ കാര്യങ്ങൾ തന്നെയാ. എന്നാലും എന്തെന്നാലും നീ എന്താ ഒരു എന്നാലും കൊണ്ടിടുന്നത്? അച്ഛൻ അസുഖം വരാൻ കാരണം ഞാനാണെന്നാണോ നീയും പറയുന്നു എന്ന് ചോദിച്ചു.
പറയും, നീയും പറയും, അതെനിക്കറിയാം, അവരൊക്കെ പറഞ്ഞല്ലോ, ഇനി നീയും കൂടെ പറയും, അതിൻ്റെ കുറവേ ഉള്ളെന്ന് പറഞ്ഞപ്പം അതല്ലേ സത്യം എന്ന് നമ്മുടെ രേവതി ചോദിച്ചു. സച്ചി അന്തം വിട്ടിങ്ങനെ നോക്കുക. അന്ന് നടന്നതൊക്കെ അച്ഛൻ എന്നോട് പറഞ്ഞിരുന്നു എന്നുള്ള കാര്യം പറഞ്ഞു. അന്ന് നിങ്ങൾ കുടിക്കാതെയാണ് വന്നിരുന്നെങ്കിൽ വീട്ടിൽ വഴക്കുണ്ടാകുമായിരുന്നില്ല എന്ന് രേവതി സച്ചിയോട് പറയുക. അപ്പോൾ അപ്പൊ നീയും എന്നെ കുറ്റപ്പെടുത്തുകയാണല്ലേ എന്ന് ചോദിച്ചു. അല്ല സച്ചേട്ടാ, ഒന്ന് നോക്കിക്കേ, ദേ ഒരാളോടുള്ള സ്നേഹം മനസ്സിൽ മാത്രം ഉണ്ടായാൽ പോരാ, പിന്നെ ഞാൻ എന്താ ചെയ്യണ്ടേ? എപ്പോഴും ജീവനാണ് ഇഷ്ടമാണെന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കണമെന്ന് സച്ചി ഇങ്ങനെ ചോദിക്കുക. ആ എന്നാലും നീയും എന്നോട് പറഞ്ഞില്ലേ അച്ഛൻ അസുഖം വരാൻ കാരണം ഞാനാണെന്ന്? അപ്പൊ കാരണം നിങ്ങളാണെന്നൊന്നും പറഞ്ഞിട്ടില്ല, പക്ഷെ നിങ്ങളന്ന് ഓവറായിരുന്നു, നിങ്ങൾ കുടിച്ചില്ലായിരുന്നെങ്കിൽ അന്ന് പ്രശ്നങ്ങളൊന്നും വീട്ടിലുണ്ടാകുമായിരുന്നില്ല. അച്ഛനെ നിങ്ങൾക്ക് ഇഷ്ടമാണ്, അദ്ദേഹത്തിനോടുള്ള ബഹുമാനവും സ്നേഹവും ഇഷ്ടമൊക്കെ കാണിക്കേണ്ടത് എങ്ങനെയാണെന്ന് സച്ചേട്ടൻ അറിയാവോ എന്ന് ചോദിച്ചു. ദേ അച്ഛനെ സങ്കടപ്പെടുത്തരുത്, അതുപോലെ അദ്ദേഹത്തിന് വിഷമം ഉണ്ടാക്കുന്ന രീതിയിൽ പെരുമാറുകയരുത്. കുടിച്ചിട്ട് വന്നാൽ അച്ഛൻ വിഷമിക്കും, അതുകൊണ്ട് കുടിക്കാതിരിക്കണം, അദ്ദേഹത്തിന് ഇഷ്ടമില്ലാത്ത കാര്യങ്ങളൊന്നും ചെയ്യാതിരിക്കണം, ഇങ്ങനെയൊക്കെയാ സ്നേഹം കാണിക്കേണ്ടത്, അല്ലാതെ ചുമ്മാ അപ്പം നീ എനിക്ക് കൂടുതൽ ക്ലാസ് ഒന്നും എടുത്ത് തരണ്ട, നീ ഇങ്ങ് വന്നേ എന്ന് പറഞ്ഞുകൊണ്ട് സച്ചി പിടിച്ചു വലിച്ചുകൊണ്ട് പോകുമ്പോൾ കയ്യിൽ നിന്ന് വിടാൻ പറഞ്ഞു. എങ്ങോട്ടേ പോണേന്ന് ചോദിച്ചു രേവതി. നിങ്ങ നമ്മളിവിടെയല്ലേ കിടക്കുന്നേ, എന്തിനിപ്പോൾ താഴേക്ക് പോകുന്നതെന്ന് ചോദിച്ചപ്പം എന്നെ വിട്ട സച്ചേട്ടാ, അച്ഛൻ അസുഖം വരാൻ കാരണക്കാരൻ ഞാനാണ്, സുധിയും ശ്രീകാന്തും പറഞ്ഞു, നീയും എന്നോട് അങ്ങനെ തന്നെ പറഞ്ഞു, ഞാൻ കാരണമാണ് അച്ഛൻ അസുഖം വന്നത് എന്ന് അച്ഛനോട് തന്നെ ചോദിക്കും. നീ വന്നേന്ന് പറഞ്ഞ് സച്ചി പോകാൻ തുടങ്ങുമ്പോൾ സച്ചേട്ടാ കൈ വിടാൻ പറഞ്ഞു രേവതി. സച്ചേട്ടൻ എന്തൊക്കെയാ കാണിക്കുന്നത്? ഞാൻ പറയുന്നതല്ല നിങ്ങൾ കേൾക്കുന്നത്, പറയുന്നത് അതിൻ്റെതായ അർത്ഥത്തിൽ നിങ്ങൾ ഇടങ്കി നിങ്ങളാണെങ്കിൽ എടുക്കുന്നുമില്ല. എന്തൊരു കഷ്ടം ഇത്, ഇപ്പൊ ഇതിന്റെ പേരിൽ വീണ്ടും പ്രശ്നം ഉണ്ടാക്കണമല്ലേ എന്ന് ചോദിച്ചു രേവതി സച്ചിയോട്. അച്ഛൻ്റെ മനസ്സിനെ വിഷമിപ്പിക്കല്ലേ സച്ചേട്ടാ, മനസ്സമാധാനം ഇങ്ങനെ കളയല്ലേ സച്ചേട്ടാ എന്നും പറഞ്ഞുകൊണ്ട് രേവതി ഉപദേശിച്ചു കൊടുക്കുക കേട്ടോ. ഈ രാത്രിയിൽ സമാധാനത്തോടെ ഒന്ന് കിടന്നുറങ്ങിക്കോട്ടെ ആ പാവം എന്നും പറഞ്ഞു. ഒന്നും പറയാനില്ല അന്നേരം സച്ചിക്ക്. നിങ്ങളും ചെന്ന് കിടക്ക, നാളെ രാവിലെ ട്രിപ്പ് ഉണ്ടെന്ന് പറഞ്ഞിരുന്നല്ലേ, ചെന്ന് കിടന്നുറങ്ങാൻ നോക്കാൻ പറഞ്ഞു. അങ്ങനെ രേവതി അതും പറഞ്ഞ് അവിടെ അങ്ങ് പോയി സച്ചിയോട് കിടക്കാൻ പറഞ്ഞിട്ട്. ഇത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് നമ്മുടെ രവിയേട്ടൻ റൂമിലിരിക്കുന്ന സമയത്ത് രവിയേട്ടനുള്ള പാലൊക്കെ ആയിട്ട് ചന്ദ്രമതി അങ്ങോട്ടേക്ക് വരിക. അപ്പം ചന്ദ്രമതി അങ്ങ് വന്നു. വന്നു കഴിഞ്ഞപ്പോൾ എന്നാ രവിയേട്ട പാല് കുടിച്ചോളാൻ പറഞ്ഞു. ഏ ഇതെന്താ പതിവില്ലാതെ പാലൊക്കെ തരുന്നേന്ന് രവിയേട്ടൻ ചോദിച്ചു. ശ്രീകാന്തിനും വർഷയ്ക്കും കൊടുക്കാനായിട്ട് വെച്ചിരുന്ന പാല്, നട്ട്സൊക്കെ ചേർത്ത പാലേ സച്ചി എടുത്ത് കുടിച്ചു. നട്ട്സ് തീർന്നു പോയി, വേറെ വഴിയില്ലാത്തത് കൊണ്ട് കുറച്ച് തേനൊഴിച്ച് വർഷയ്ക്കും ശ്രീകാന്തിനും പാല് കൊടുത്തു. അതിൽ മിച്ചം വന്നത് രവിയേട്ടൻ എടുത്തോണ്ട് വന്നത് അതാ കുടിച്ചോളാൻ പറഞ്ഞു. അപ്പോൾ മിച്ചം വന്നതുകൊണ്ട് പാലെനിക്ക് തരുന്നു അല്ലേ, അല്ലെങ്കിൽ തരില്ലായിരുന്നു അല്ലേ എന്നിങ്ങനെ ചോദിക്കുക നമ്മുടെ അച്ഛൻ. അത് കേട്ടപ്പം ദേ ഇല്ലെങ്കിലും ഞാൻ നിങ്ങൾക്ക് ഉണ്ടാക്കി തരുമെന്ന് ചന്ദ്രമതി പറയാം. ഇപ്പോഴും ഞാൻ നിങ്ങളെ നന്നായി നോക്കുന്നില്ലേ എന്ന് ചന്ദ്ര ചോദിക്കാം. നിങ്ങളില്ലെങ്കിൽ ഞാൻ ഉണ്ടോ രവിയേട്ടാ? അത് കേട്ടപ്പോൾ ചന്ദ്രേ, നിന്റെ നാവിൽ നിന്ന് തേനൂറുകയാണല്ലോ, ഇനി അതാണ് ഈ പാലിന് നീ ഒഴിച്ചേ? അപ്പൊ കളിയാക്കാതിരിക്കും രവിയേട്ടാ എന്ന് പറഞ്ഞുകൊണ്ട് ചന്ദ്രമതി, നിങ്ങളല്ലേ എൻ്റെ എല്ലാം, നിങ്ങളില്ലെങ്കിൽ ഞാനുണ്ടോ രവിയേട്ടാ? അത്രമാത്രം നിങ്ങളെ ഞാൻ ഇഷ്ടപ്പെടുന്നുണ്ടല്ലോ രവിയേട്ടാ എന്നൊക്കെ പറഞ്ഞപ്പം സോപ്പിടാതെ കാര്യം പറയാൻ പറഞ്ഞു. എന്താ നിനക്ക് വേണ്ടതെന്ന് ചോദിച്ചപ്പം എനിക്കൊന്നും വേണ്ട, ഈ പാലൊന്ന് കുടിക്കെന്നും പറഞ്ഞുകൊണ്ട് ചന്ദ്രമതിയെ രവിയേട്ടന് പാല് കൊടുത്തു. രവിയേട്ടൻ ആ പാല് കുടിച്ചു. അപ്പോൾ നമ്മൾ ആഗ്രഹിച്ചതുപോലെയൊക്കെ കാര്യങ്ങൾ നടന്നു. അപ്പോൾ നിൻ്റെ ആഗ്രഹമൊക്കെ നടന്നു, നീ ഇപ്പോൾ വളരെയേറെ സന്തോഷിക്കുന്നു. പക്ഷേ അവർക്ക് സന്തോഷം കിട്ടണമെന്നുണ്ടെങ്കിൽ നീ കൂടി വിചാരിക്കണമെന്ന് രവിയേട്ടൻ ചന്ദ്രമതിയോട് പറയാം. അപ്പം ചന്ദ്രമതി ഇങ്ങനെ നോക്കുക കേട്ടോ. ഇനി ദേ നീ കുറച്ചൊക്കെ മാറണമെന്ന് രവിയേട്ടൻ പറഞ്ഞു കൊടുക്കുക. അപ്പം എന്തിനാണെന്ന് ചോദിച്ചു ചന്ദ്ര. നമ്മുടെ മൂന്ന് മക്കളുടെ കൂടെ ജീവിച്ചതുപോലെയൊന്നും അല്ല ഇനി. ഇവിടെ ഇപ്പോൾ മൂന്ന് മരുമക്കളും കൂടി ഉണ്ടെന്നും അപ്പോൾ ദേ നീ കുറച്ച് മാറിയേ തീരുമെന്ന് ചന്ദ്രയോട് പറയാം. അപ്പോൾ ഒരു പ്രശ്നം ഉണ്ടാവില്ല രവിയേട്ടാ, എൻ്റെ രണ്ട് മരുമക്കളും തങ്കോ തങ്കം എന്നൊക്കെ ചന്ദ്ര പറഞ്ഞപ്പോൾ രവിയേട്ടൻ ഇങ്ങനെ നോക്കുക, അവർ ഞാൻ പറയുന്നത് അനുസരിക്കുന്നവരാണെന്നും പറഞ്ഞു. ആ ഇത് തന്നെയാ നിന്റെ പ്രശ്നമെന്ന് രവിയേട്ടൻ അന്നേരം പറഞ്ഞു. നിനക്ക് രണ്ട് മരുമക്കളല്ലല്ലോ, മൂന്ന് മരുമക്കളല്ലേ ഉള്ളതെന്ന് ചോദിച്ചപ്പോൾ ചന്ദ്രയുടെ മോഹം അങ്ങ് വല്ലാതെ ആയിട്ടോ. രേവതിയെ നീ അങ്ങ് ഒഴിവാക്കി വിട്ടല്ലേന്ന് ചോദിച്ചപ്പം അവൾ എൻ്റെ മരുമകളാണെന്ന് പറയുന്നത് തന്നെ എനിക്ക് കുറച്ചിലാണെന്ന് ചന്ദ്രമതി അന്നേരം പറയോ. നിന്റെ ഈ ചിന്ത മാറ്റണം ചന്ദ്രേ, ഇല്ലെങ്കിൽ നീ ഒരിക്കലും ഗതി പിടിക്കില്ല. രേവതിയാ ഈ വീട്ടിൽ ആദ്യം വന്ന മരുമകള്, അത് നീ മറന്നു പോകരുത്. സമ്പത്തിന്റെ കാര്യത്തിൽ നീ പറഞ്ഞ രണ്ടുപേരും മുൻപന്തിയിലായിരിക്കും, പക്ഷേ സ്വഭാവത്തിന്റെ കാര്യത്തിൽ രേവതി തന്നെയാ മുന്നിലെന്ന കാര്യം അച്ഛനിങ്ങനെ പറയുമ്പോൾ ഓ പറഞ്ഞിരിക്കുക ചന്ദ്രമതി. നീ പറഞ്ഞ ഈ തങ്കം രേവതിയാണെന്ന കാര്യം അച്ഛനിങ്ങനെ പറഞ്ഞു. അപ്പോഴത്തേക്കും സോപ്പിടലും സ്നേഹമൊക്കെ അങ്ങ് പോയി ചന്ദ്രയുടെ. ചന്ദ്ര എഴുന്നേറ്റ് അങ്ങ് പോകുമ്പോൾ രവിയേട്ടൻ പിന്നാലെ ചെന്നിട്ട്, ചന്ദ്രേ പറയുന്നത് നിനക്ക് മനസ്സിലാകുന്നുണ്ടോ എന്ന് ചോദിച്ചു. മറ്റു രണ്ടുപേരെയും ഞാൻ ഒരിക്കലും കുറച്ച് കണ്ടതൊന്നും അല്ല കേട്ടോ, മൂന്ന് മരുമക്കളെയും ഞാൻ ഒരുപോലെ തന്നെയാണ് കാണുന്നത്. ചന്ദ്ര ദേ നീയും അതുപോലെ തന്നെ കാണണമെന്ന് പറഞ്ഞു. രേവതി അവരുടെ കൂട്ടത്തിൽ കൂട്ടാൻ പറ്റത്തില്ല, അപ്പൊ കഴിയണം, കഴിഞ്ഞേ പറ്റൂ, മൂന്ന് പേരെയും ഒരുപോലെ നീ കാണണമെന്ന് പറഞ്ഞു. അപ്പോൾ അവർ മരുമക്കളല്ല, നമ്മുടെ മക്കളാണെന്ന് മാത്രം കരുതിയാൽ മതി. പിന്നെ ഇവിടെ ഒരു വഴക്കും പ്രശ്നവും ഒന്നും ഉണ്ടാവില്ല. ഈ വീട്ടിൽ ഞാൻ കാരണമാണ് വഴക്കുണ്ടാക്കുന്നതെന്ന് ചോദിച്ചു. അങ്ങനെ ചന്ദ്രയെ ഉപദേശിച്ച് കൊടുക്കുവാണ് നമ്മുടെ രവിയേട്ടൻ. പിന്നെ നീ ശരിയായാൽ നമ്മുടെ മരുമക്കളും ശരിയാകും എന്നൊക്കെ പറഞ്ഞു. സ്വന്തം ഞാൻ ചന്ദ്രമതിയാ, എപ്പോഴും ഞാൻ ചന്ദ്രമതി തന്നെയായിരിക്കും എന്ന് പറഞ്ഞുകൊണ്ട് ചന്ദ്രമതി ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ഏതായാലും ചന്ദ്രമതിയെ ചന്ദ്രമതിയായിട്ട് വാഴാൻ നമ്മുടെ വർഷം വിടില്ലെന്നുള്ള കാര്യം നൂറ് ശതമാനം ഉറപ്പാണ്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ഒരു സിറ്റുവേഷൻ കാണിച്ച് ഇന്നത്തെ കഥ അവസാനിച്ചത്. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണേ. എല്ലാവർക്കും നന്ദി.